പരാതികളുടെ അടിസ്ഥാനത്തിൽ ഹൈസ്കൂൾ എച്ച് എം ലിസി ടീച്ചറെയും ക്ലാസ് ടീച്ചർ ആശ എന്നിവരെയും ചുമതലകളിൽ നിന്നും അന്വേഷണ വിധേയമായി മാറ്റി നിർത്തുവാനും സർക്കാർ വകുപ്പ് തല നിർദ്ദേശങ്ങൾക്ക് വിധേയമായി മറ്റു നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നതുമാണെന്ന് മാനേജ്മെന്റ് കമ്മിറ്റി ഇന്ന് തീരുമാനിച്ചു.
അതായത് രണ്ട് ഈ ആ, സ്കൂളിലെ എച്ച് എമ്മിനെയും അതുപോലെ തന്നെ ഈ ആശ എന്ന് പറയുന്ന ടീച്ചർ
ടീച്ചറെയും രണ്ട് ടീച്ചറെ
രണ്ട് രണ്ട് പേര്
ചുമതലയിൽ നിന്ന് മാറ്റി സസ്പെൻഡ് ഉണ്ടോ?
മാറ്റി നിർത്തി. അതെ, പതിന് പത്ത് ദിവസത്തിൽ.
പത്ത് ദിവസത്തേക്ക് സസ്പെൻഡ്
ആ അതെ, സർക്കാർ അതാണ് പറയുന്നത്. സർക്കാർ സർക്കാർ വകുപ്പ് തല അല്ല, അതല്ല അതല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മേനെ അതാണ് ഞാൻ പറഞ്ഞത്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അവസാനം എഴുതിയത് വായിച്ചിട്ടില്ല, മുഴുവൻ മുഴുവൻ വായിക്ക.
എഴുതിയത് വായിച്ചാൽ മതി. നിങ്ങൾ എഴുതിയത് വായിച്ചാൽ മതി.
അതന്നെ പറഞ്ഞത്.
എഴുതിയത് വായിച്ചാൽ മതി.
സർക്കാർ വകുപ്പ് തല നിർദ്ദേശങ്ങൾ വിധേയമായി മറ്റു നട സർക്കാർ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള സർക്കാർ വകുപ്പ് തല നിർദ്ദേശങ്ങൾക്ക് വിധേയമായി മറ്റു നടപടികൾ സ്വീകരിക്കുന്നതാണ്.
അതിന്റെ കോപ്പി മാധ്യമങ്ങൾ കൊടുത്താൽ മതി.
സസ്പെൻഡ് ചെയ്യുന്നത് മാത്രം ദിവസം ഇപ്പോൾ പരാമർശിക്കും.
ഇല്ല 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 സർക്കാർ അന്വേഷണത്തിന് ശേഷം
സസ്പെൻഷൻ തന്നെ ഇംഗ്ലീഷ് ഇംഗ്ലീഷിന് മലയാളം അല്ലത്.
എങ്ങനെ? അല്ല അല്ല നമുക്ക് ചെയ്യാം ചെയ്യാം. അതല്ല നമ്മൾ ഇല്ല ഇല്ല പറഞ്ഞു പറയില്ല, സമയം പറഞ്ഞിട്ടില്ല, സമയം പറഞ്ഞിട്ടില്ല, സമയം പറഞ്ഞിട്ടില്ല, സമയം പറഞ്ഞിട്ടില്ല.
ഇല്ല, അത് മാറ്റി, അത് തിരുത്തി, അത് തിരുത്തി. പത്ത് ദിവസം എന്നുള്ള പറഞ്ഞിട്ടില്ല, പത്ത് ദിവസം എന്നുള്ള പറഞ്ഞിട്ടില്ല, അത് തിരുത്തി, അത് തെറ്റ്, അത് തിരുത്തി.
ഇല്ല ഇല്ല അതിൽ അടയാളം എഴുതിയിട്ടുണ്ട്.
അല്ല, പത്ത് ദിവസം പറ്റില്ല, പത്ത് ദിവസം പറ്റില്ല. പഞ്ചായത്ത് ജനപ്രതിനിധികൾ ഉൾപ്പെടെ എടുത്തതാണ്, പത്ത് ദിവസം പറ്റില്ല.
അതെ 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 സർക്കാർ വകുപ്പ് തല സർക്കാർ അതെ അതെ പറഞ്ഞില്ല ഇല്ല അതിനടിയിലുള്ളത്
അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. മനസ്സിലായില്ലേ? പത്ത് ദിവസം പറ്റില്ല, പത്ത് ദിവസം പറ്റില്ല, പറ്റില്ല, പറ്റില്ല. അന്വേഷണം പൂർത്തിയാകുന്നത് വരെ അവർ പഞ്ചായത്തിന് മാറ്റാൻ മനസ്സിലായില്ലേ?
അല്ല, സർക്കാർ വകുപ്പ് തല ഉദ്ദേശം.
കൃത്യമായി പറഞ്ഞോളാം, അതിന് മാറ്റമൊന്നുമില്ല. മനസ്സിലായില്ലേ? പത്ത് ദിവസം എന്നുള്ളതൊന്നും പറ്റില്ല.
അതെ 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 വകുപ്പ് മന്ത്രി ഇടപെട്ടിട്ടുണ്ട്.
വകുപ്പ് മന്ത്രി നേരിട്ട് ഇടപെട്ടിട്ടുണ്ട്, നേരിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട്, ഉണ്ട് ഉണ്ട് ഉത്തരവിട്ടുണ്ട്, ഉത്തരവിട്ടുണ്ട്.
മദ്യം വയ്യ രണ്ടുപേരെയും.
വകുപ്പ് തല അന്വേഷണം ഉത്തരവിട്ടുണ്ട്.
ഇനി സർക്കാർ നടപടികൾ എടുക്കുന്നത് വരെയും സർക്കാർ ഇതുമായി മുന്നോട്ട് പോകുന്ന നടപടികൾക്ക് അനുസൃതമായി സ്കൂളിലെ ഭാഗത്തുനിന്ന് പിന്നീട് ചെയ്യാൻ പറ്റും നടപടികൾക്ക്.
ഇല്ല, പത്ത് ദിവസം
അതെ അതെ തുടരും.
അതെ, അത് അന്വേഷണം തുടരും. പോലീസിന്റെ നമ്മളെ പോലീസ് കേസായിട്ടുണ്ട്, പോലീസ്
പോലീസ് കേസ് ആവുമല്ലോ ഇപ്പോൾ.
ആയിട്ടുണ്ടല്ലോ ഓട്ടോമാറ്റിക്.
കേസായിട്ടുണ്ട്.